Welcome to Shahi Effect.
എതിരായിട്ടുള്ള ജനദ്രോഹ നയങ്ങൾക്കെതിരായി അതിശക്തമായ സമരാട്ട സമര പോരാട്ടങ്ങളുമായി നമ്മൾ തെരുവിലുണ്ടായിരുന്നു. ഇനി വരാൻ പോകുന്ന ഏഴു മാസക്കാലം പുതിയ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്റെയും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് അടക്കമുള്ള ഈ പുതിയ ടീമിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലികളിലും അതുപോലെ തന്നെ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെയും പ്രവർത്തനങ്ങളുടെ ചുക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പോരാട്ടങ്ങളും അതുപോലെ തന്നെ താഴെ തട്ടിൽ സംഘടനയെ കൃത്യമായ രീതിയിൽ ചലിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, വരാൻ പോകുന്ന ഏഴ് മാസക്കാലം കോൺഗ്രസിന്റെ നേതൃത്വം അടക്കമിരിക്കുന്ന വേദിയിൽ വെച്ച് തന്നെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഉറപ്പ് ഞങ്ങൾ നൽകുന്നു. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും പോരാട്ടങ്ങൾക്ക് അതിന്റെ വിജയശില്പികളിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയെയും കൈപിടിച്ചു കയറ്റാൻ പോകുന്നത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളായിരിക്കുമെന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എന്നിൽ അൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി സ്വാഗതം പറയുന്നത് യൂത്ത് ആദ്യമായി സ്വാഗതം പറയുന്നത് ഇന്ന് പുതിയതായി ചുമത ചുമതല ഏൽക്കാൻ പോകുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിയുക്ത പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് ഒരായിരം സമര പോരാട്ടങ്ങളിൽ കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും തൃശൂർ ജില്ലാ പ്രസിഡന്റ് അടക്കമായിട്ട് നിരവധി സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ശ്രീ ഒ ജെ ജനീഷ് അവർകളെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇന്നലകളിൽ കേരള വിദ്യാർത്ഥി യൂണിയനിലൂടെ അതിശക്തമായ സമര പ്രക്ഷോഭങ്ങളുമായി അതിനെല്ലാം മുൻനിരയിൽ നിന്നുകൊണ്ട് പോരാട്ടം നയിച്ചിട്ടുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ കഴിഞ്ഞ കമ്മിറ്റിയിലെ അതിശക്തനായ മികച്ച രീതിയിൽ സംഘാടകനും ഒപ്പം തന്നെ പ്രാസംഗികനടക്കമായിട്ടുള്ള മികച്ച രീതിയിൽ സംഘടനയെ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തമ ബോധ്യമുള്ള നിയുക്ത യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ബിനു ചുള്ളിയിലിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ബഹുമാന്യനായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൃത്യമായ ദിശാബോധത്തോടുകൂടി ഈ സംഘടനയെ കൃത്യമായ രീതിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മികച്ച രീതിയിൽ ഞങ്ങളെ നയിക്കുന്ന ഞങ്ങളുടെ പ്രസിഡന്റ്, എത്രയും ബഹുമാനപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സണ്ണി ജോസഫ് അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യു ഡി എഫിന്റെ കൺവീനർ, എത്രയും ബഹുമാന്യനായ നേതാവ്, ഈ ഇന്ന് യു ഡി എഫിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും കൃത്യമായ ചടുലമായ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട നേതാവ് അടൂർ പ്രകാശ് എം പി അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലകളിൽ യൂത്ത് കോൺഗ്രസിനെ ഏറ്റവും മികച്ച രീതിയിൽ കേരള വിദ്യാർത്ഥി യൂണിയനെയും യൂത്ത് കോൺഗ്രസിനെയും അടക്കം നയിച്ച ഞങ്ങളുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരവും കൂടിയായ കൊല്ലം ജില്ലയിൽ നിന്നടക്കം ഞാനടക്കം വരുന്ന ജില്ലയിൽ നിന്ന് ഞങ്ങളൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമായി കണക്കാക്കുന്ന പ്രിയ നേതാവ് കെ പി സി സിയുടെ working president Shri P C Vishnunath അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്രയും ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ യോഗത്തിന് വേണ്ടി ഇന്ന് ഇന്ത്യൻ നാഷണൽ ഇന്ത്യൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ഇനിയുള്ള ഏഴ് മാസക്കാലത്തെയും കൃത്യമായ നമ്മൾ പോകേണ്ട ദിശാബോധം നൽകിക്കൊണ്ട് തുടർന്നുള്ള സംസ്ഥാന കമ്മിറ്റിയിലടക്കം പങ്കെടുത്തുകൊണ്ട് നമുക്ക് കൃത്യമായ ദിശാബോധം നൽകുവാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമായ We would like to respect our beloved President Sri Udhayanidhi Chib to this function. അടുത്തതായി കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും നമ്മുടെ എല്ലാവരുടെയും നമുക്ക് കഴിഞ്ഞ കമ്മിറ്റികളിൽ ഇന്നലെ കെ എസ് ഇന്നലകളിൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും അടക്കം ഇന്ന് ഈ ഹാളിൽ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം പേരും കഴിഞ്ഞ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ നേതാവ് പ്രിയപ്പെട്ട ഷാഫി പറമ്പിലിന്റെ എല്ലാ കമ്മിറ്റിയിൽ ഇരുന്ന അംഗങ്ങളാണ്. മണ്ഡലം മുതൽ ബ്ലോക്ക് മുതൽ ജില്ല മുതൽ സംസ്ഥാനം വരെ കൃത്യമായ രീതിയിൽ കോൺഗ്രസുകാർക്ക് ആബാലവൃദ്ധം കോൺഗ്രസുകാർക്കും ഒരു വികാരമായി നമ്മൾ നെഞ്ചോട് ചേർക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് അദ്ദേഹത്തിന്റെ ഒരു തുള്ളി ചോര വീണപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും അർദ്ധരാത്രിയിലടക്കം തെരുവിലിറങ്ങിക്കൊണ്ട് കൃത്യമായി എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, എന്താണ് കോൺഗ്രസിന്റെ ഐക്യമെന്ന് വിളിച്ചോതുവാൻ നമ്മളെ കാണിച്ചു തന്നിട്ടുള്ള നമ്മുടെ പ്രിയ നേതാവ് ശ്രീ ഷാഫി പറമ്പിൽ എം പിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് എത്രയും ബഹുമാന്യനായ മികച്ച സാമാജികൻ, മികച്ച പ്രാസംഗികൻ അടക്കമെന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള പ്രിയ നേതാവ് പ്രിയ നേതാവ് എ പി അനിൽകുമാർ അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ഇന്നലകളിൽ നമ്മുടെ കമ്മിറ്റിയിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി നമ്മളോടൊപ്പം നിന്ന് ഈ കമ്മിറ്റിയെ നമ്മൾ നമ്മളെ കൃത്യമായ രീതിയിൽ നമ്മളോടൊപ്പം നിന്ന് ഇനിയുള്ള പ്രവർത്തനങ്ങളിലും നമുക്ക് കൃത്യമായ ദിശാബോധം നൽകുവാൻ പോകുന്ന നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നിയുക്ത ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത്, സഹപ്രവർത്തകൻ, ഓരോ യൂത്ത് കോൺഗ്രസുകാരന്റെയും സ്വകാര്യ അഹങ്കാരം ശ്രീ അബിൻ വർക്കിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് ഒരു ഫോൺ കോൾ അകലെ എന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഹോദരൻ, പ്രിയ നേതാവ് ശ്രീ ശ്രാവൺ റാവു അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി, കഴിഞ്ഞ ഒരു അരപ്പതിറ്റാണ്ടായിട്ട് കേരളത്തിലെ ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട നമുക്ക് ഏവർക്കും എന്താവശ്യത്തിനും നമുക്ക് വിളിക്കുവാൻ സാധിക്കുന്ന ശ്രീമതി പുഷ്പലത സി ബി അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറി നമ്മൾ യൂത്ത് കോൺഗ്രസിന്റെ കൃത്യമായ ദേശീയ തലത്തിൽ തന്നെ കൃത്യമായ നേതൃത്വം നൽകുന്ന ശ്രീ ഷംസീർ അൻസാരിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ നിയുക്ത ദേശീയ സെക്രട്ടറിമാരായി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ശ്രീ ജിൻഷാദ് ജിന്നാസ്, ശ്രീ ശ്രീധർ ശ്രീലാൽ, അതുപോലെ തന്നെ ഇന്നലകളിൽ കേരള വിദ്യാർത്ഥി യൂണിയനിൽ അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയങ്കരനായ ദേശീയ സെക്രട്ടറി ശ്രീ കെ എം അഭിജിത്തിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ex M L A Shri K S Sabarinath അവർകളെ, പ്രിയപ്പെട്ട കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീ ശ്രീകുമാർ ഏട്ടൻ, അതുപോലെ തന്നെ രശ്മി ചേച്ചി അടക്കം ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മണക്കാട് സുരേഷ് അവർകളടക്കം കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ അലോഷി സേവ്യർ, അതുപോലെ തന്നെ കെ പി സി സിയുടെ general secretary Shri K S Gopakumar അടക്കം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് അടക്കം ഇന്ന് ഈ യോഗത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും മഹിളാ കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അടക്കമുള്ള മുഴുവൻ സഹപ്രവർത്തകരെയും ഈ യോഗത്തിലേക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് youth Congress.
You for watching.